ഒന്നും പറയാനില്ല, സൂപ്പർ.
അതെ, അടിപൊളി
സൂപ്പറാണോ? എന്റെ വയറ് വരെ പറഞ്ഞു സൂപ്പറാണ്.
ബൈ.
സൂപ്പർ.
നമ്മൾ ട്രൈ ചെയ്ത ഒരു റെസിപ്പി കഴിച്ചിട്ട് ഇതുപോലത്തെ റിവ്യൂസ് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. ഞാനിന്നിവിടെ ഉണ്ടാക്കിയത് മീൻ പുട്ടാണ്. വെറുതെ പറയല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇതൊരു പ്രത്യേക രീതിയിലുള്ള മസാലയായിരുന്നു നമ്മളിതിന് തയ്യാറാക്കിയത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം. Welcome to Sanu's vlog. ഇതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് തോവാരവറ്റ എന്നൊരു മീനാണ്. അതിന് അയലപ്പാര എന്നും പല സ്ഥലങ്ങളിൽ പറയാറുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാം, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുവേണ്ടി ഞാൻ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രമേ ചേർക്കുന്നുള്ളൂ. മീൻ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദശക്കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കത് പുട്ടുകുറ്റിക്കകത്ത് കയറണമല്ലോ. അതിനനുസരിച്ചുള്ള വലുപ്പത്തിൽ നമ്മൾ അത് മുറിച്ചിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചതിന് ശേഷം നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുക്കുമ്പോഴത്തേക്കും ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് വെന്താൽ മതി. കാരണം നമ്മളിത് മസാല ഉണ്ടാക്കുമ്പോഴും പിന്നെ പുട്ടുകുറ്റിക്കകത്തും ഒക്കെ കിടന്നത് വെന്തോളും. ഫിഷ് എല്ലാം റെഡിയായി കഴിയുമ്പോൾ അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒന്നര സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇത്ര സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിനെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, കാരണം ഇതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നില്ല. ബാക്കിയെല്ലാം കൂടി അരയ്ക്കാൻ വേണ്ടി ഒരു മിക്സിയുടെ ജാറിലിട്ട് അല്പം പെരിഞ്ജീരകവും കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നമ്മൾ മീൻ വറുത്ത എണ്ണയിൽ തന്നെയാണ് മസാലയും റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്ക് നമുക്ക് അല്പം ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുകും ഉലുവയും എല്ലാം പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. നമ്മൾ സാധാരണ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് മീൻ കറി കൂട്ടി കഴിക്കുന്നുണ്ടെങ്കിലും ആ ഒരു ടേസ്റ്റ് അല്ല ഇങ്ങനെ ഒരു മസാല ചേർത്തിട്ടുള്ള മീൻ പുട്ട് ഉണ്ടാക്കുമ്പോഴേക്കും. നമ്മൾ സാധാരണ വെക്കുന്ന മീൻ മുളകിട്ടതോ അല്ലെങ്കിൽ മീൻ തേങ്ങ അരച്ച് കറി വെച്ചതോ ഒക്കെ ചേർത്തിട്ട് മീൻ പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇത്രയും ടേസ്റ്റ് ഉണ്ടാവാറില്ല. ഈ ഒരു മീൻ കറിയിൽ പെരുംജീരകത്തിൻ്റെയും അല്പം വെളുത്തുള്ളിയുടെയും ഒക്കെ ഫ്ലേവറാണ് മുൻപോട്ട് നിൽക്കുന്നത്. ഇപ്പം ഈ അരപ്പൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഈ അരപ്പിലേക്ക് പൊടികൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചമണം മാറുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴേക്കും അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാവും. ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നന്നായിട്ട് ഇപ്പം അതിൻ്റെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളി തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. പുളി തന്നെ വേണമെന്നില്ല, രണ്ട് ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്താലും മതി. കാരണം ഇതിന് ഒരുപാട് പുളിയുടെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം.
ഈ കറി നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. തേങ്ങ അരച്ചത് ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇനി തീ ഓഫ് ചെയ്ത് നമുക്ക് അല്പം നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ തൂവിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. പുട്ടുപൊടി നമ്മൾ ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി പുട്ടുകുറ്റിയിലേക്ക് അല്പം തേങ്ങയും അരിപ്പൊടിയും ചേർത്തതിന് ശേഷം ഒരു കഷ്ണം മീനും കുറച്ച് ഗ്രേവിയും കൂടെ ഒഴിക്കുക. പിന്നെയും അരിപ്പൊടി ചേർത്തിട്ട് പിന്നെയും ഒരു കഷ്ണം മീനും തേങ്ങയും ചേർത്ത് നമ്മൾ സാധാരണ തേങ്ങ ഇടുന്നതിന് പകരം മീൻ വെച്ചിട്ട് നമുക്കത് നന്നായിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അരിപ്പൊടി ഈ മീനിൻ്റെ ഗ്രേവിയിൽ ഇരുന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോഴാണ് ഈ പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ലോ ഫയറിൽ, സ്ലോ ടു മീഡിയം ഫയറിൽ വേണം നമ്മൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ടേസ്റ്റ് കൂടിക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഗ്രേവി കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അരിപ്പൊടിയും ഗ്രേവിയും കൂടെ കൂടിയിട്ട് മിക്സായിട്ട് അതിങ്ങനെ തിക്കായിട്ട് വരും. അപ്പോൾ ആവി കയറാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും.
നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് എമ്മി മീൻ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന് കൂടി കൊടുത്തേക്കണേ. Thank you for watching.